Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് commerce ബാച്ചുകാരുടെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ള സിലബസ് ആണ്. സോ നമുക്ക് കൊമേഴ്സിലെ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ് സബ്ജക്റ്റുകളാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ? അതുപോലെ തന്നെ political science, sociology, English, Malayalam അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഹിന്ദി ഒക്കെ ആയിരിക്കും നിങ്ങൾ എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൊമേഴ്സുകാരുടെ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ് സബ്ജക്റ്റുകളുടെ സിലബസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള പൊളിറ്റിക്കൽ സയൻസിന്റെയും സോഷ്യോളജിയുടെയും സിലബസ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ അതിൽ നോക്കുക, humanities ബാച്ചിന്റെ സബ്ജക്റ്റുകളിൽ നമുക്ക് പൊളിറ്റിക്കൽ സയൻസും സോഷ്യോളജിയും ഉള്ളത് കൊണ്ട് ആ വീഡിയോയിൽ മിസ് കംപ്ലീറ്റ് അതിന്റെ ചാപ്റ്റേഴ്സ് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. പൊളിറ്റിക്കൽ സയൻസിന്റെയും സോഷ്യോളജിയുടെയും ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാ ഈ ഒരു അറുപത് ശതമാനം സിലബസ് അക്കൗണ്ടൻസിയിലെ ഏതൊക്കെ ചാപ്റ്ററുകളാണ് പബ്ലിക് എക്സാമിനേഷൻ പഠിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യത്തെ മൊഡ്യൂൾ വരുന്നത് നാലാമത്തെ ചാപ്റ്റർ ആണ്. നാലാമത്തെ chapter accounting for business transaction ആണ്. അഞ്ചാമത്തെ ചാപ്റ്റർ വരുന്നത് ജേണൽ ആണ്. ആറ് ലെഡ്ജർ ആണ്. ഈ മൂന്ന് ചാപ്റ്ററും പബ്ലിക് എക്സാമിനേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പന്ത്രണ്ട് പതിമൂന്ന് ചാപ്റ്ററുകളാണ്. എറേഴ്സ് ആൻഡ് റെക്ടിഫിക്കേഷനും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആൻഡ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങും ആണ് പതിമൂന്ന് പന്ത്രണ്ടും പതിമൂന്നും ചാപ്റ്ററുകൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് പതിനാല് പതിനഞ്ച് ചാപ്റ്റർ ഒന്നും എക്സാമിനില്ല. അത് കഴിഞ്ഞിട്ട് വരുന്നത് പതിനാറാമത്തെ ചാപ്റ്റർ ആണ്. പതിനാറാമത്തെ ചാപ്റ്റർ ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലെ, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആൻഡ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. പതിനേഴാമത്തെ ചാപ്റ്റർ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, പതിനെട്ടാമത്തത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ടു, പിന്നെ വരുന്നത് പത്തൊമ്പതാമത്തെ ചാപ്റ്റർ എൻ പി ഒ വരുന്നുണ്ട്. ഇരുപതാമത്തെ chapter financial statement N P Os വരുന്നുണ്ട്. ട്വന്റി ഫസ്റ്റ് ചാപ്റ്റർ അടുത്ത് വരുന്നത് ഇരുപത്തി ഒന്നാമത്തെ ചാപ്റ്റർ വരുന്നത് അക്കൗണ്ട്സ് ഫ്രം ഇൻകംപ്ലീറ്റ് റെക്കോർഡ്സ് ആണ്. അതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലെ. ഇരുപത്തി മൂന്നാമത്തെ ചാപ്റ്റർ, ഇരുപത്തിരണ്ട് രണ്ടാമത്തെ ചാപ്റ്റർ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യേണ്ട ചാപ്റ്ററിലേക്ക് പോയി. ഇരുപത്തി മൂന്നാമത്തെ ചാപ്റ്റർ ആണ് പബ്ലിക് എക്സാമിനേഷൻ ഇരുപത്തി ഒന്ന് കഴിഞ്ഞാൽ വരുന്നത്. അതേതാണ്? Admission of of a partner ആണ്. പിന്നെ വരുന്നത് ഇരുപത്തിനാലാമത്തെ chapter retirement and death of a partner. പിന്നെ വരുന്നത് ഇരുപത്തി അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് dissolution of a partnership firm ആണ്. പിന്നെ വരുന്നത് ഇരുപത്തി ഏഴാമത്തെ ചാപ്റ്റർ ആണ്. ഇരുപത്തി ഏഴാമത്തെ ചാപ്റ്റർ ഇഷ്യൂ ഓഫ് ഷെയർസ് ആണ്. ഇരുപത്തി എട്ടാമത്തത് ഫോർ ഫോർഫീച്ചർ ഓഫ് ഷെയർസ് ആണ്. ഇരുപത്തി ഒമ്പത് re issue of forfeited shares ആണ്. തേർട്ടി ടു ചാപ്റ്റർ ആണ്, മുപ്പത്തി രണ്ടാമത്തെ ചാപ്റ്റർ ആണ് ഇരുപത്തി ഒമ്പത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് accounting ratio first, thirty three accounting ratio two, പിന്നെ സെക്കൻഡ് പാർട്ട്, അതിന്റെ സെക്കൻഡ് പാർട്ടാണ് തേർട്ടി ത്രീ ചാപ്റ്ററിൽ വരുന്നത്. തേർട്ടി ഫോറിൽ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ആണ് വരുന്നത്. അപ്പം അത് കഴിഞ്ഞ പിന്നെ ഇത് ഓപ്ഷണൽ മൊഡ്യൂൾ ആയതുകൊണ്ട്, അതായത് നമ്മളെ ആറാമത്തെ ഈ ഒരു അഞ്ച് കഴിഞ്ഞ് ആറാമത്തെ മൊഡ്യൂൾ ഓപ്ഷണൽ മൊഡ്യൂൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ മതി. ഈ ഓപ്ഷണൽ മൊഡ്യൂളിൽ ആദ്യത്തെ മൊഡ്യൂളാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് ചാപ്റ്ററുകളായിരിക്കും. രണ്ടാമത്തെ മൊഡ്യൂളാണ് നിങ്ങൾ ബി പാർട്ടാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ മുപ്പത്തി ആറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട് ചാപ്റ്ററുകളായിരിക്കും വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നാണ് നിങ്ങൾ പഠിക്കേണ്ടത്. സോ നിങ്ങൾക്കിപ്പം ടോട്ടൽ ചാപ്റ്റേഴ്സുകളിൽ, അതായത് നിങ്ങളെ മുപ്പത്തിനാല് ചാപ്റ്ററുകളിൽ ഇരുപത് ചാപ്റ്ററുകൾ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് പഠിക്കാൻ വരുന്നുള്ളൂ. ബാക്കി പതിനാല് ചാപ്റ്ററുകളും നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷൻ പോർഷനിൽ വരുന്നില്ല. അപ്പൊ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഇരുപത് ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് എന്ന് അറിഞ്ഞു വെക്കുക. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്, കൂടുതൽ പ്രോബ്ലംസ് വരുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അല്ലെങ്കിൽ ഇതിന്റെ പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അറിയേണ്ടി വരും അല്ലെ. അപ്പൊ നമ്മളെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആ സമയത്ത് നിങ്ങളൊന്ന് നോക്കി കണ്ടാൽ മതി. അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ് എല്ലാ സബ്ജക്റ്റുകളുടെയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, സോ ഇത്രയുമാണ് അക്കൗണ്ടൻസി സബ്ജക്റ്റിലെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററുകൾ. ഇനി നമുക്ക് വരുന്നത് ബിസിനസ് സ്റ്റഡീസിലെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റർ ആണ്. അത് നോക്കാം ഏതൊക്കെയാണ് എന്നുള്ളത്. സോ ഇതാണ് ബിസിനസ് സ്റ്റഡീസിന്റെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ലിസ്റ്റ്. നിങ്ങൾക്ക് ടോട്ടൽ ഇരുപത്തിമൂന്ന് ചാപ്റ്ററുകളാണ് വരുന്നത്. അതിൽ ഒമ്പത് ചാപ്റ്ററുകൾ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. ബാക്കി പതിനാല് ചാപ്റ്ററുകൾ മാത്രമാണ് പബ്ലിക് എക്സാമിനേഷൻ പഠിക്കാനുള്ളത്. അത് ഏതൊക്കെയാണ് എന്ന് നോക്കാം. പതിനാല് ചാപ്റ്റർ, വെറും പതിനാല് ചാപ്റ്ററുകളെ നിങ്ങൾക്ക് പഠിക്കേണ്ടതുള്ളൂ. ആ പതിനാല് ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് നോക്കാം. ഒന്നാമത്തെ ചാപ്റ്റർ വരുന്നത് ലെസൺ ത്രീ ആണ്. മൂന്നാമത്തെ ചാപ്റ്റർ ബിസിനസ് എൻവയോൺമെന്റ് ആണ്. പിന്നെ അഞ്ചാമത്തെ chapter company form of business വരുന്നുണ്ട്. പിന്നെ ഏഴാമത്തെ ചാപ്റ്റർ വരുന്നു പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ് എന്ന് പറയുന്ന ചാപ്റ്റർ. എട്ടാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട് സ്റ്റാഫിംഗ് ആൻഡ് ഡിറക്റ്റിംഗ്. ഒമ്പതാമത്തെ ചാപ്റ്റർ കോർഡിനേഷൻ ആൻഡ് കൺട്രോളിംഗ് വരുന്നുണ്ട്. അടുത്ത ചാപ്റ്റർ പത്താമത്തെ chapter financial planning and management ആണ്. പിന്നെ പന്ത്രണ്ടാമത്തെ chapter long term sources of finance വരുന്നുണ്ട്. പതിമൂന്നാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട് ഫിനാൻഷ്യൽ മാർക്കറ്റ്. പിന്നെ പതിനഞ്ചാമത്തെ ചാപ്റ്റർ മാർക്കറ്റിംഗ് മിക്സ്. പതിനാറാമത്തെ ചാപ്റ്റർ അഡ്വർടൈസിംഗ് ആൻഡ് സെയിൽസ്മാൻഷിപ്പ് വരുന്നുണ്ട്. പതിനെട്ട് പത്തൊമ്പത് ഇന്റേണൽ ട്രേഡും എക്സ്റ്റേണൽ ട്രേഡും ആണ്, അത് രണ്ടും വരുന്നുണ്ട്. ഇരുപതാമത്തെ ചാപ്റ്ററും ഇരുപത്തി മൂന്നാമത്തെ ചാപ്റ്ററും ആണ് നിങ്ങൾക്ക് എക്സാമിന് പിന്നെ വരുന്നത്. സെൽഫ് എംപ്ലോയ്മെന്റും മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ്സുമാണ്. സോ ഇത്രയും പതിനാല് ചാപ്റ്ററുകളാണ് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. ഈ ചാപ്റ്റർ ലിസ്റ്റ് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസിൽ ഈ ചാപ്റ്ററുകളുടെ മാത്രം ക്ലാസ്സുകൾ നിങ്ങൾ പഠിക്കുക. അതുപോലെ നമ്മളെ ഇപ്പോൾ ആപ്പ് ത്രൂ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ അതിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും അല്ലെ, നമ്മൾ സിലബസ് ഒക്കെ ആപ്പിലും കൊടുത്തിരിക്കുന്നത് കാരണം. സോ അതല്ലാതെ സ്റ്റുഡൻസ് ഒക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്ര ചാപ്റ്ററേ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷൻ ബിസിനസ് സ്റ്റഡീസിൽ പഠിക്കേണ്ടതുള്ളൂ. ബാക്കി ചാപ്റ്ററുകളൊന്നും നിങ്ങൾ ബോധർ ചെയ്യേണ്ട, അത് അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാനുള്ള ചാപ്റ്ററുകളാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ ഏതൊക്കെയാ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റർ എന്നുള്ളത്. സോ നിങ്ങൾ എല്ലാവരും ഈ ചാപ്റ്ററുകൾ നോട്ട് ചെയ്ത് വെക്കുക. ഇതിന്റെ മാത്രം പഠിത്തം നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ. സോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. ഇതുപോലെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ അപ്ലോഡ് ചെയ്യുമ്പം നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം ആ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും all the best. Thank you.